Hi, hello, Misheni here. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് കുറച്ച് നാളുകളായി നമ്മൾ ഈ ടോപ്പിക്കിൽ ചെയ്തിട്ട്, അപ്പോൾ എനിക്ക് മെസ്സേജ് കുറേ പേര് കമൻറ്റിൽ പേഴ്സണലി മെസ്സേജ് അയച്ചിരുന്നു ഈ ടോപ്പിക്കിൽ ചെയ്യാൻ പറഞ്ഞിട്ട്. വിവാഹേതര ബന്ധം തുടരണോ വേണ്ടയോ എന്നതാണ് നമ്മുടെ ടോപ്പിക്ക്. അപ്പോൾ എന്നത്തെയും പോലെ തന്നെ ഇത് ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോഴാണോ കാണുന്നത് ആ സമയത്ത് നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് ഒത്തുപോകുന്നുണ്ടോ എന്ന് നോക്കാം. പക്ഷേ ഒരിക്കലും നിങ്ങളുടെ energy അല്ല, കാരണം നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുമ്പോഴാണ് നിങ്ങളുടെ വ്യക്തമായ ഒരു energy എന്താണ് എന്നറിയാൻ സാധിക്കുകയുള്ളൂ. ഇത് നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് നോക്കാം. പിന്നെ ടൈംലെസ് ആണ് എന്ന് ഞാൻ പറഞ്ഞല്ലോ. നമ്മൾ നമ്മുടെ ചാനലിൽ പല ടോപ്പിക്കിൽ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ അതും കൂടി എടുത്ത് കാണാവുന്നതാണ്, നിങ്ങളുടെ ഇഷ്ടമാണ്. പിന്നെ നമ്മൾ പേഴ്സണൽ റീഡിങ് ചെയ്യുന്നുണ്ട്. പേഴ്സണൽ റീഡിങ് എന്ന് പറയുമ്പോൾ മറ്റുള്ളവർ പറയുന്ന പോലെ സന്തോഷിപ്പിക്കലല്ല എൻ്റെ ലക്ഷ്യം. ഞാൻ റിവേഴ്സ് കാർഡ് എടുക്കുന്നുണ്ട്, ഞാൻ നെഗറ്റീവും പറയും പോസിറ്റീവും പറയും. നിങ്ങൾ ആ സാഹചര്യത്തിൽ ഇരുന്നിട്ട് കാര്യമില്ല, നിങ്ങൾക്കതൊരു സൊല്യൂഷൻ കിട്ടി പുറത്തോട്ട് പോകാൻ സാധിക്കണം. അപ്പോൾ നമുക്ക് അത്തരത്തിലുള്ള ഓഫറുകളൊക്കെ ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് അത്തരത്തിൽ വേണമെങ്കിൽ താല്പര്യമുണ്ടെങ്കിൽ നെഗറ്റീവും പോസിറ്റീവും കേട്ട് നിങ്ങൾക്കൊരു സൊല്യൂഷൻ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എൻ്റെ അടുത്ത് റീഡിങ്ങിന് വരാം. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ, ഞാൻ ഒരുപാട് ലാഗൊന്നും ചെയ്യുന്നില്ല. നിങ്ങൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് നിങ്ങളുടെ മനസ്സിൽ ഉദ്ദേശിച്ചിട്ടുള്ളൊരു വ്യക്തി, ഒരാൾ ഉദ്ദേശിച്ചിട്ടായിരിക്കും ഈ വീഡിയോ കാണുന്നത്. ആ വ്യക്തിയെ പറ്റി നല്ല രീതിയിൽ നിങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്ന പോസിറ്റീവായിട്ടുള്ള നല്ല നിമിഷങ്ങളെ പറ്റി ചിന്തിക്കുക. എന്നിട്ട് അവരുടെ energy കൊണ്ടുവരാൻ ശ്രമിക്കുക. ബ്രീത്ത് ഇൻ ചെയ്യുക, ബ്രീത്ത് ഔട്ട് ചെയ്യുക. അവരുടെ പേര് ഒരു ത്രീ ടൈംസ് പറഞ്ഞ് അവരുടെ ഒരു energy കൊണ്ടുവന്നതിന് ശേഷം മാത്രം ഇത് കേൾക്കുക. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന സമയത്ത് മറ്റ് പ്രവൃത്തികളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ വീഡിയോ ഒരിക്കലും കാണാൻ ശ്രമിക്കരുത്. തികച്ചും ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് എന്താണ് അതിൽ പറയുന്നത് എന്നുള്ള കാര്യങ്ങളെ വ്യക്തമായി ലൈക്ക് പോസിറ്റീവ് ആണെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം, നെഗറ്റീവ് ആണെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ഇപ്പം നിങ്ങൾക്കിത് റെസനേറ്റ് ആകുന്നില്ല, വേണ്ട അയാൾ എന്തോ പറയുന്നെന്ന് തോന്നുകയാണെങ്കിൽ അവിടെ ആ വീഡിയോ സ്കിപ്പ് ചെയ്തേക്കണം. കാരണം വെറുതെ നെഗറ്റീവ് energy കയറ്റണ്ട. ഓക്കെ, അപ്പോൾ ഈ relationship ഇനെ പറ്റി നമുക്ക് നേരെ റീഡിങ്ങിലേക്ക് പോകാം. ഈ relationship നോ കോണ്ടാക്റ്റ് ആയിരിക്കാം, ബ്രേക്കപ്പ് ആയിരിക്കാം, ലെസ് കമ്മ്യൂണിക്കേഷൻ ആയിരിക്കാം. ചിലപ്പോൾ ഇതൊന്നും ഉണ്ടാവില്ല, നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടുന്നുണ്ടാവില്ല, ഒരു കാര്യം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ടാകില്ല. ചിലപ്പോൾ ഡെയിലി കാലത്ത് ഫോൺ നോക്കുമ്പോൾ ഡി പി കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ടാകാം. എന്നൊരു ദിവസം ഈ വ്യക്തിയെ നിങ്ങൾക്ക് മറക്കാനും കൂടി ഉണ്ടാകില്ല. ഇതിൽ കുറേ പേർക്കൊക്കെ soulmate ആയിരിക്കാം, twinflame ആയിരിക്കാം, karma കണക്ഷൻ ആയിരിക്കാം. അതൊക്കെ നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് നോക്കാം. പിന്നെ ഇതിൽ വരുന്ന അടുത്ത പ്രശ്നങ്ങൾ ഈഗോ, ട്രസ്റ്റ് ഇഷ്യൂ.
നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ മറച്ചു വയ്ക്കുക, അതവർ കണ്ടുപിടിക്കുക. ജാതി, മതം, age difference, third party situations. Third party situation സാഹചര്യമാവാം, വ്യക്തിയാവാം, ഫാമിലിയിൽ നിന്നാവാം, സുഹൃത്തുക്കളാകാം, പുറത്തുള്ളവരാവാം. പിന്നെ ഇതേപോലെ ബ്ലാക്ക് മാജിക്. അപ്പോൾ അങ്ങനെ ഇത്രയും സാഹചര്യങ്ങളിലൊക്കെ ഇരിക്കുന്നവരായിരിക്കും ഇത് കാണുന്നത്. ഇത് കൂടുതൽ relationship ഇനെ പറ്റിയുള്ള ആൾക്കാരായിരിക്കും കാണുന്നത്. എനിക്ക് തോന്നുന്നു ഈ വിവാഹേതര ബന്ധം കാണുന്നത് കൂടുതലും അത്തരത്തിലുള്ള ആൾക്കാരായിരിക്കും. പിന്നെ ഈ ഒരു ബന്ധം കുറച്ച് നാളുകളായി നിന്നിട്ട് കുറച്ച് പേർക്കൊക്കെ, ഇത് ഞാൻ പറഞ്ഞല്ലോ, അത് പലർക്കും പല ടൈപ്പിൽ energy ആയിരിക്കാം. നമ്മൾ ജനറലായിട്ടുള്ള റീഡിംഗ് ആണ്, ബഹുജനം പലവിധം എന്ന് പറയുന്ന പോലെ പലർക്കും പല കാര്യങ്ങളായിരിക്കാം. ഇതിലൊരുപാട് മത്സരങ്ങൾ, മത്സരങ്ങളെന്ന് പറയുകയാണെങ്കിൽ ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ ഈഗോ, ട്രസ്റ്റ് ഇഷ്യൂ ഇതുകൊണ്ടൊക്കെ ആവാം. അല്ലെങ്കിൽ ഫാമിലി എന്നുള്ള പ്രശ്നമാവാം, അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിക്ക് നിങ്ങളെ നിങ്ങളുടെ relationship തകർക്കാൻ വേണ്ടി മറ്റൊരു വ്യക്തി ശ്രമിക്കുന്നുണ്ടാകാം, തേർഡ് പാർട്ടി എന്ന് പറയുന്ന പോലെ. ഇത് ഫാമിലിയിലുള്ളവരാകാം. പിന്നെ നിങ്ങൾ തമ്മിൽ ഒരുപാട് റിലേഷനിലാണെങ്കിലും എന്തൊരു കാര്യത്തിലും ഒരുപാട് വൈരുദ്ധ്യങ്ങളാണ്, ഒന്നും ചേരുന്നില്ല. അഭിപ്രായം പറഞ്ഞാലും എന്ത് പറഞ്ഞാലും ഒന്നും സെറ്റാവുന്നുണ്ടാകില്ല. ഞാൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പ് എന്ന് പറഞ്ഞ രീതിയിൽ ഇരിക്കുന്ന ആൾക്കാരും ഉണ്ടാകാം. ചിലപ്പോൾ നിങ്ങളുടെ ഭാഗത്തും തെറ്റുണ്ടാകാം, ചിലപ്പോൾ അവരുടെ ഭാഗത്തും തെറ്റുണ്ടാകാം. ഈ തെറ്റ് ചെയ്ത ആൾ ചിലപ്പോൾ ഇവിടേക്ക് വന്നത് കോംപ്രമൈസ് ആകാൻ ശ്രമിക്കുന്നുണ്ടാകില്ല. അല്ലെങ്കിൽ അവരുടെ മറ്റെന്താ ഭാര്യ, ഭർത്താവ്, ഇത്തരം ഫാമിലി ഇഷ്യൂസ് ഉണ്ടാവാം, മണി ഇഷ്യൂസ് ഉണ്ടാവാം. അങ്ങനെ എന്തൊരു കാര്യം കൊണ്ടും ആയിരിക്കാം. പിന്നെ ഈ ബന്ധത്തിൽ രണ്ടുപേരും ഭയങ്കര പൊസസീവാണ്, നിങ്ങളും ആ വ്യക്തിയും. ഏതെങ്കിലും ഒരു വ്യക്തി മാത്രമേ അത് പുറത്തോട്ട് കാണിക്കുന്നുണ്ടാകുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും പരസ്പരം ഉടമസ്ഥത സ്ഥാപിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടാകാം. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരാളെ സ്നേഹത്തിന് പിശുക്ക് കാണിക്കുന്നുണ്ടാകാം. ചിലപ്പോൾ പണത്തിലാവാം, മറ്റ് കാര്യങ്ങളിലാവാം, സ്നേഹത്തിലാവാം. ഞാൻ അങ്ങോട്ട് ഒരുപാട് സ്നേഹിക്കണം എന്നൊരു രീതിയിലായിരിക്കും അവരുടെ നിന്ന് ചിലപ്പോൾ തിരിച്ചൊന്നും കിട്ടുന്നുണ്ടാകില്ല. അത്തരം സാഹചര്യങ്ങൾ വരാം. ഒരു തേർഡ് പാർട്ടി ബ്ലാക്ക് മാജിക് എന്തായാലും ഉണ്ടാകും ഈ ബന്ധത്തിൽ. കാരണം നിങ്ങൾ കാണുന്ന പോലെ ചില ബന്ധങ്ങളെന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഡിവോഴ്സ് ആയിട്ടിരിക്കുന്നവരായിരിക്കാം, ചിലപ്പോൾ ഭാര്യയും ഭർത്താവും തമ്മിൽ അത്ര ഓക്കെ ആയിട്ടായിരിക്കില്ല പോകുന്നത്. ആ സമയത്തായിരിക്കും മറ്റൊരു തേർഡ് പാർട്ടി കടന്നു വന്ന ആ വ്യക്തിയിൽ നിങ്ങൾ ഈ നിങ്ങളുടെ ഭർത്താവിലോ ഭാര്യയിലോ ആഗ്രഹിച്ചതൊന്നും കിട്ടാതെ മറ്റൊരു വ്യക്തിയിലേക്ക് നിങ്ങൾ ചാഞ്ഞു പോകാനുള്ളൊരു കാരണം. നിങ്ങളുടെ വല്ലാത്തൊരു അത്യധികം വിഷമം നിറഞ്ഞൊരു ഘട്ടത്തിലായിരിക്കാം ചിലപ്പോൾ നിങ്ങളെ വ്യക്തിയിൽപ്പെട്ടത്. അവർ നിങ്ങളെ ഹീൽ ചെയ്തിട്ടുണ്ടാകാം, ഒരുപാട് സന്തോഷിപ്പിച്ചിട്ടുണ്ടാകാം, നിങ്ങൾ ഒരുപാട് ആശ്വസിപ്പിച്ചിട്ടുണ്ടാകാം. അങ്ങനെ നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാം ഈ പുതിയതായിട്ട് വന്ന ഈ തേർഡ് പാർട്ടി എന്ന് പറഞ്ഞ വ്യക്തിയിൽ നിന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടാകാം. അതിൽ നിങ്ങൾ ഭയങ്കര സന്തോഷത്തോടു കൂടിയായിരിക്കും പോയിക്കൊണ്ടിരുന്നത്. സഡൻലി ആയിരിക്കും ചിലപ്പോൾ ഇങ്ങനത്തെ ഒരു relationship മാറിയത്. അത് ചിലപ്പോൾ ബ്ലാക്ക് മാജിക് കൊണ്ടാവാം, മറ്റ് തേർഡ് പാർട്ടികളുടെ ഗോസിപ്പ്, അവർ തന്ത്രങ്ങൾ മെനയുന്നത്, അങ്ങനെ എന്ത് കാര്യങ്ങളും ഉണ്ടാവാം.
പിന്നെ കുറച്ച് പേരൊക്കെ ഈ relationship ഇൽ ഇത് മുന്നോട്ട് വേണോ വേണ്ടയോ, ഇപ്പോൾ ഈ വിവാഹേതര ബന്ധം തുടരണോ വേണ്ടയോ എന്നുള്ളൊരു ചോദ്യത്തിന് ദ്രുതഗതിയിലുള്ള പ്രവർത്തനമാവും. ചിലപ്പോൾ ഇത് ഒട്ടും സിങ്കാവുന്നില്ല, മുന്നോട്ട് ചേർന്ന് പോകാൻ പറ്റുന്നില്ല, ഓക്കെ ഞാനിതവിടെ അവസാനിപ്പിക്കുകയാണ് എന്നുള്ള പെട്ടെന്നുള്ളൊരു തീരുമാനമാവാം. അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ വഴക്ക് കൂടിയിട്ടോ തല്ലുകൂടിയിട്ടോ അങ്ങനെ വന്ന് പെട്ടെന്ന് എടുത്ത തീരുമാനങ്ങളും ആവാം. ഇപ്പം ഈ ബന്ധത്തിൽ നിന്ന് കുറേ പേരും, ഒരു അമ്പത് ശതമാനം പേരും മാറിയതായിട്ടാണ് കാണുന്നത്. വളരെ പെട്ടെന്ന് ദ്രുതഗതിയിലെടുത്തൊരു തീരുമാനം അല്ലെങ്കിൽ ഒരു പ്രവർത്തനം, അത്തരം കാര്യങ്ങൾ കൊണ്ടൊക്കെ ആയിരിക്കാം ചിലപ്പോൾ നിങ്ങളിങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ട് പെട്ടെന്ന് മാറിയത്. പക്ഷെ നിങ്ങൾ മാറിക്കഴിഞ്ഞിട്ടും ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ നിങ്ങളെ ഞാൻ പറഞ്ഞല്ലോ ബ്രേക്കപ്പ്, നിങ്ങൾക്ക് അവരാവശ്യമുണ്ട്, അല്ലെങ്കിൽ അവർക്ക് നിങ്ങളെ ആവശ്യമുണ്ട്, നിങ്ങൾക്ക് പരസ്പരം നിങ്ങളില്ലാതെ പറ്റില്ല എന്നൊരവസ്ഥയായിരിക്കാം. ഇതിൽ ചിലപ്പോൾ ഒരു ഇഷ്യൂ ആയിട്ട് വരാനുള്ളൊരു സാധ്യതയുണ്ട് നിങ്ങൾക്കോ അവർക്കോ. ചിലപ്പോൾ നിങ്ങളും അവരും തമ്മിൽ ഉയർന്നതും താഴ്ന്നതായിട്ടുള്ള സാമ്പത്തിക സ്ഥിതിയായിരിക്കാം. നിങ്ങളുടെ ഇപ്പോഴത്തെ സമയം തീരെ ശരിയല്ല എന്ന് തന്നെ പറയാം ഈ relationship ഇൻ്റെ കേട്ടോ. ഡിവോഴ്സ്ഡായിട്ടുള്ള ആൾക്കാരായിരിക്കാം, അസുഖങ്ങൾ, അത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. ചിലപ്പോൾ അത്തരം കാര്യങ്ങൾ കൊണ്ടായിരിക്കാം ഈ വ്യക്തി നിങ്ങളെ വിട്ടുപോയതും. ഫിനാൻഷ്യലി, ഇമോഷണലി, ടോട്ടലി നമ്മുടെ എല്ലാ വിശ്വാസവും നഷ്ടപ്പെട്ട ഒരവസ്ഥയാണ്. അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ആ വ്യക്തിയിലേക്ക് വീണ്ടും എത്താവുന്ന എല്ലാ സോഴ്സുകളെയും നിങ്ങൾ ആ വാക്കുകൾ കൊണ്ട് മുറിച്ച് കളഞ്ഞിട്ടുണ്ടാകും. നിങ്ങൾക്ക് എത്താൻ സാധിക്കുന്നുണ്ടാകില്ല. ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ഡെവിൾ കാർഡും കൂടി വന്നിട്ടുണ്ട്. ബ്ലാക്ക് മാജിക് എന്തായാലും ഉണ്ടെന്ന് തന്നെ വിശ്വസിക്കാം. നിങ്ങളുടെ വ്യക്തിനെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന മറ്റൊരാൾ, അല്ലെങ്കിൽ നിങ്ങളുടെ relationship വളരെ ഭംഗിയായി മുന്നോട്ട് പോകുന്നത് ഒട്ടും സഹിക്കാത്തൊരു വ്യക്തി, ഫാമിലിയിൽ നിന്നാവാം, ഫ്രണ്ട്സ് ആവാം, കൂടെയുള്ളവരാവാം, ആരും ആവാം. അവർ ചിലപ്പോൾ നിങ്ങളെ സ്വന്തമാക്കാൻ വേണ്ടി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാകാം, ബ്ലാക്ക് മാജിക് പോലെ. അപ്പോൾ അതുകൊണ്ടായിരിക്കാം നിങ്ങളുടെ relationship ഇലൊരു വിള്ളൽ വീണത്, അങ്ങനെ വിചാരിക്കാം. പിന്നെ കുറച്ച് പേരൊക്കെ ഈ ഒരു മാറ്റത്തിന് തയ്യാറാവുന്നില്ല. ഇതിപ്പോൾ ഉപേക്ഷിക്കണമെങ്കിലും കണ്ടിന്യൂ ചെയ്ത് പോകണമെങ്കിലും അവർക്കൊരു പേടിയാണ്. ചിലപ്പോൾ ഇവർ ഒരുപാട് കാര്യങ്ങൾ മറച്ചു വെച്ചിട്ടായിരിക്കും നിങ്ങളുടെ relationship ഇനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അവരുടെ ഭാര്യയ്ക്കോ ഭർത്താവിനോ അറിയില്ല, ഫാമിലിക്ക് അറിയില്ല, ഒരു കുഞ്ഞിന് പോലും അറിയാണ്ടായിരിക്കാം നിങ്ങളുടെ relationship മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ സമയത്ത് നിങ്ങളോ അവരോ എടുക്കുന്ന ഒരു തീരുമാനം തെറ്റായ തീരുമാനമാണ് എന്നാണ് പറയുന്നത്. നിങ്ങളൊന്നും കൂടി ചിന്തിക്കുക, നല്ല രീതിയിൽ ചിന്തിക്കുക. ഞാൻ എടുത്ത തീരുമാനം ശരിയാണോ? ഈ relationship ഇൽ എന്താണ് ചെയ്യേണ്ടത്? ഇതിങ്ങനെയായിരുന്നു അവസാനിക്കേണ്ടത്? എത്തരത്തിൽ ഇതിനെ നല്ല രീതിയിൽ കൊണ്ടുപോകാം? നല്ല രീതിയിൽ സംസാരിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നതാണെങ്കിൽ കൊണ്ടുപോകാം. പക്ഷേ ഒരിക്കലും നിങ്ങൾക്കത് അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല, ഇത് ശരിയാവില്ല, എപ്പോഴും മുടക്കും വഴക്കാണെന്നൊക്കെ തോന്നുകയാണെങ്കിൽ നിങ്ങളതിനെ ഉപേക്ഷിക്കണം എന്നുണ്ടെങ്കിൽ രണ്ടുപേരും കൂടി ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡ് കൂടി അതിനെ ഉപേക്ഷിക്കുക.
പിന്നെ അതിനെപ്പറ്റി തന്നെ നമ്മൾ ചിന്തിച്ചിരുന്നിട്ട് കാര്യമില്ല. അതെന്താ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ട്രെങ്ത് കാർഡ് റിവേഴ്സാണ് വന്നിരിക്കുന്നത്. ഈ relationship ഇൽ നിങ്ങൾക്കും അവർക്കും സെൽഫ് ഡൗട്ടാണ്. നിങ്ങൾക്കറിയാം ഇത് നിങ്ങളുടെ വീക്ക്നെസ് ആണ്. ഇവരില്ലാതെ നിങ്ങൾക്ക് പറ്റില്ല, അവർ നിങ്ങളില്ലാതെ അവർക്കും പറ്റില്ല, ബലഹീനതയാണ്. പക്ഷെ നിങ്ങൾക്കിടയിൽ നിങ്ങളുടെ relationship ഇൽ ഒരുപാട് ഇൻസെക്യൂരിറ്റീസ് ഉണ്ട്, ഒരുപാട് ഇൻസെക്യൂരിറ്റീസ് ഉണ്ട്. അപ്പം അതിനെല്ലാം പരിഹരിക്കാനാണ് നോക്കേണ്ടത്. പരിഹരിക്കുമ്പോഴല്ലേ relationship മനോഹരമാവുക. ഇപ്പം അത് എത്ര പരിഹരിച്ചിട്ടും പറ്റാത്തതാണെങ്കിൽ അതിനുപേക്ഷിക്കുക. വിവാഹേതര ബന്ധമെന്ന് ചോദിച്ചാൽ നമുക്ക് പറ്റുന്നതാണെങ്കിൽ മാത്രം തുടരാം. ഇതിപ്പോൾ ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ ബന്ധത്തിലുള്ള കാര്യങ്ങളെയാണ് പറയുന്നത്. റെസണേറ്റ് ആകുന്നുണ്ടോ നോക്കുക, ഒരു തീരുമാനം എടുക്കാൻ ശ്രമിക്കുക. വേണ്ടെങ്കിൽ വേണ്ട, ഓക്കെ. ഇനി നിങ്ങൾ ഒന്നിക്കാനുള്ളതാണെങ്കിൽ യൂണിവേഴ്സ് നിങ്ങൾ ഒന്നിപ്പിക്കും. ഓക്കെ, നിങ്ങൾ കണ്ടുമുട്ടിയതും നിങ്ങൾ പ്ലാൻ ചെയ്ത് ഇത്രാം തീയതി ഞാനിവരെ കാണും, ഞങ്ങളെങ്ങനെയാവും, ഇത്രാം തീയതി ഞങ്ങൾ തല്ല് പിടിക്കും ഉടക്കും, അങ്ങനെ വിചാരിച്ചിട്ടല്ലല്ലോ ഒക്കെ സംഭവിക്കുന്നതല്ലേ. ഓക്കെ, ഈ ഒരു ബന്ധത്തിൽ ലക്ഷ്യത്തിൻ്റെ അഭാവമാണ്. നിങ്ങൾക്കൊരു പൂർണ്ണതയിലേക്ക് എത്താൻ സാധിക്കുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ അതിന് സാധിക്കില്ലായിരിക്കാം. വിവാഹേതര ബന്ധങ്ങളല്ലേ. മറ്റാരെങ്കിലും, ഞാൻ പറഞ്ഞല്ലോ, വ്യക്തികളാകാം, സുഹൃത്തുക്കളാകാം, ആരും ഓഫീസിലുള്ളവരാകാം, ഈ ബന്ധത്തിനെ, നിങ്ങളുടെ relationship ഇനെ വഴി തിരിച്ചുവിടാൻ നോക്കുന്നുണ്ട്. നിങ്ങൾ ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ആശയക്കുഴപ്പമാണ്. ഇത് ശരിയാവോ, ശരിയാവില്ലേ, എന്താ എപ്പോഴും ഇങ്ങനെ. ഞാൻ പറഞ്ഞല്ലോ, ഈ ബന്ധത്തിലൊരു സ്വാർത്ഥത, അസൂയ, അരക്ഷിതാവസ്ഥ. അസൂയ മറ്റുള്ളവരുടെ ആവാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ വ്യക്തി എന്നെ കൂടുതൽ സ്നേഹിക്കുന്നില്ല, ഞാൻ സ്നേഹിക്കുന്നുണ്ടല്ലോ, അങ്ങനത്തെ കാര്യങ്ങളാകാം. തീർത്തും ഒരു വല്ലാത്തൊരു അരക്ഷിതാവസ്ഥയാണ് ഈ ബന്ധത്തിലുള്ളത്. പിന്നെ എംപറർ കാർഡ് വന്നിട്ടുണ്ട്. ഇതിലേതെങ്കിലും ഒരു വ്യക്തി മറ്റൊരാളെ ഭരിക്കുന്നുണ്ടാകാം. തീർത്തും എന്താ പറയുക, ഒരു തണുത്ത അവസ്ഥയിലോടുകൂടി തന്നെയാണ് നിങ്ങളുടെ relationship മുന്നോട്ട് പോകുന്നത്. അത്യധികം കഠിനമാണ് എന്ന് തന്നെ പറയാം. ടെൻ ഓഫ് കപ്പ് റിവേഴ്സ് ആണ് വന്നിരിക്കുന്നത്. തകർന്ന സ്വപ്നങ്ങൾ, തകർന്ന കുടുംബം, ഗാർഹികമായിട്ടുള്ള പൊരുത്തക്കേടുകൾ പലതരത്തിലാകാം. ഗാർഹികമാവണം തന്നെയില്ല, ഏത് തരത്തിലാവാം. അപ്പം ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ. നിങ്ങൾ ആഗ്രഹിച്ചതൊന്നും ഈ relationship ഇൽ കിട്ടിയില്ല. മേ ബി തുടങ്ങിയിരുന്ന സമയത്ത് നിങ്ങളിതിൻ്റെ സ്റ്റാർട്ടിങ് ടൈമിൽ നിങ്ങൾക്ക് അതെല്ലാം ലഭിച്ചിരുന്നിട്ടുണ്ടാകാം, നിങ്ങൾ ഭയങ്കര ഹാപ്പി ആയിരുന്നിട്ടുണ്ടാകാം. പക്ഷേ ഈ സമയത്ത് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു സംഭവം കെയറിങ് ഒന്നും ഇപ്പോൾ കിട്ടുന്നുണ്ടാകില്ല. അതിന് കാരണം ചിലപ്പോൾ ഒരുപക്ഷെ നിങ്ങളുടെ ആക്ഷനായിരിക്കാം. നിങ്ങളുടെ ആക്ഷനാണ് ചിലപ്പോൾ ഒരുപക്ഷെ അവർ റിയാക്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മളും അങ്ങോട്ട് കൊടുക്കുന്നുണ്ടോ എന്ന് നോക്കാം. വൺ സൈഡിൽ നിന്ന് മാത്രം എനിക്ക് അവരുടെ സ്നേഹം വേണമെന്ന രീതിയിലാകരുത്. നമുക്ക് ഇങ്ങോട്ട് കിട്ടുന്നതിൻ്റെ ഇരട്ടിയായിട്ട് നമ്മൾ കൊടുത്തു നോക്കിയേ, അവർ ചിലപ്പോൾ അതിനെ ഇരട്ടിയായിട്ട് നമുക്ക് തരും. നിങ്ങളെ തരാത്ത ആൾക്കാരും ഉണ്ടാവും കേട്ടോ. വെറുതെ വാരിക്കോരി ടിപ്പറിൽ മണ്ണടിക്കുന്ന പോലെ കൊണ്ട് സ്നേഹം കൊണ്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. താല്പര്യം ഉണ്ടെങ്കിൽ നമുക്കത് ഓക്കെ ആണ്, ഇങ്ങനെ ചെയ്താൽ അതിനെ നിലനിർത്താൻ പറ്റുമെന്ന് തോന്നുന്നെങ്കിൽ മാത്രം ചെയ്യാം. ഓക്കെ, അല്ലാതെ ആരെയാണെങ്കിലും ബന്ധങ്ങളുടെ നമ്മളൊരാൾ മാത്രം സ്നേഹിക്കേണ്ട ആവശ്യമില്ല.
നമ്മൾ ഏതൊരാളെയും നമ്മൾ ഇത്രയും നാൾ നമ്മളെ അങ്ങോട്ടും പൊന്നുപോലെ നോക്കി, അല്ലെങ്കിൽ നമ്മൾ അവർക്ക് കൂടുതൽ അറ്റൻഷൻ കൊടുത്തെല്ലാം നോക്കിയിട്ട് അവരിൽ നിന്നൊന്നും കിട്ടുന്നില്ലെങ്കിൽ അവിടെ നിങ്ങളുടെ ബന്ധത്തിൻ്റെ വലിപ്പവും ആഴം ദൃഢത ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് ആ relationship എത്തരത്തിലുള്ളതാണെങ്കിലും അത് നിങ്ങളുടെ മനസ്സിനെ വേദനിപ്പിക്കുന്നതാണെങ്കിൽ നിങ്ങളതിനെ അവസാനിപ്പിക്കുക. വേദനകൾ നമ്മൾ മനഃപൂർവ്വം അങ്ങോട്ട് ചെന്ന് വാങ്ങേണ്ട ആവശ്യമില്ലല്ലോ. അല്ലാതെ തന്നെ എല്ലാവരുടെ ലൈഫിൽ ഒരുപാട് വേദനയുണ്ടാവും. ഓക്കെ, പിന്നെ ഇവരും നിങ്ങളായിട്ട് എല്ലാവർക്കും ഒന്നല്ല കേട്ടോ, കുറച്ച് പേർക്ക് മേ ബി ഒരു pastlife കണക്ഷൻ ഉണ്ടാകും. കഴിഞ്ഞ ജന്മത്തിൽ, മുൻജന്മങ്ങളിൽ ഈ വ്യക്തി നിങ്ങളുടെ സംരക്ഷകനോ സംരക്ഷകയോ ആയിരുന്നിരിക്കാം. നിങ്ങളുടെ സത്യം പറഞ്ഞാൽ ഒരാ ചിലപ്പോൾ ഒരാൾക്കാവാം, അല്ലെങ്കിൽ രണ്ട് പേർക്കാവാം. അതിര് കടന്ന സ്നേഹമാണ് ഈ relationship ഇൽ. ഒരു ബാലൻസും ഇല്ല. സ്നേഹം, ദേഷ്യം എല്ലാം ഉണ്ടാവും. അധികമായിട്ടുള്ള ഇമോഷൻസ്, അതാണ് നിങ്ങളുടെ relationship ഇൽ എനിക്ക് കൂടുതലും മനസ്സിലാവുന്നത്. അപ്പോൾ നമ്മൾ ഈ മൊത്തത്തിലുള്ള കാറ് കാർഡൊക്കെ എടുത്ത് നോക്കിയിട്ട് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങളുടെ ലൈഫിൽ ഓക്കെ ആണെന്ന് നോക്കുക. എന്നിട്ട് അതിൽ നെഗറ്റീവ് പോസിറ്റീവ് എന്താണെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും എടുക്കാനുണ്ടോ എന്ന് നോക്കുക. എടുക്കാനുണ്ടെങ്കിൽ എടുക്കുക, അല്ലാതെ വേണ്ടാത്ത കാര്യങ്ങൾ ഫോഴ്സ് ചെയ്ത് റെസനേറ്റ് ചെയ്യണ്ട. ഓക്കെ, നിങ്ങളുടെ പേഴ്സണൽ റീഡിങ് എടുക്കുമ്പോൾ മാത്രമാണ് നിങ്ങളുടെ വ്യക്തമായൊരു energy കിട്ടുള്ളൂ എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇതായിരുന്നു നമ്മൾ ടോട്ടൽ എടുത്ത കാർഡിൽ നമുക്ക് കിട്ടിയ റീഡിങ്. അപ്പോൾ ഇനി നിങ്ങളുടെ ഈ വിവാഹേതര ബന്ധം തുടരണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങൾ തന്നെയാണ്. ഇത്രയും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കിയിട്ട് നിങ്ങൾക്ക് തുടരണമെങ്കിൽ തുടരാം, വേണ്ടെങ്കിൽ അതിനവിടെ സ്റ്റോപ്പ് ചെയ്യാം. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ചെറിയൊരു റീഡിങ്. അടുത്തൊരു റീഡിങ്ങുമായിട്ട് നമ്മൾ വീണ്ടും കാണുന്നവരെ ബൈ ഫ്രം മിഷേനി.